ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life vlogിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താണ് ഇപ്പോൾ പ്രത്യേകിച്ച് വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശേഷമൊന്നുമില്ല. പാർക്കുട്ടിയുടെ ബർത്ത്ഡേ വരികയാണ്. അപ്പം നമുക്ക് അവൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കാനായിട്ട് ഷോപ്പിങ്ങിന് പോകണം. അപ്പം അതിനു മുമ്പ് നമുക്ക് അടുക്കളയിലത്തെ കുറച്ച് പണികളൊക്കെ തീർത്ത് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇത്തിരി നേരം വൈകിട്ടാണ് എണീറ്റത്. വലിയ കാര്യമായിട്ടുള്ള പാചകമൊന്നും ഇല്ല കേട്ടോ ഇന്ന്. തലേദിവസം വെച്ച ബിരിയാണിയും ചിക്കൻ കറിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം മക്കളുടെ ആവശ്യത്തിനുള്ളതൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പിള്ളേർ തിരക്ക് കൂട്ടൽ കേട്ടോ. അപ്പം നമ്മൾ കാലത്ത് തന്നെ ഇന്ന് ഇപ്പോൾ കുറച്ചല്ലേ അരി ഇടണ്ടോന്ന് വിചാരിച്ചിട്ട് നമ്മൾ പുറത്തടുപ്പൊന്നും കത്തിക്കാൻ പോയില്ല. കുറച്ചല്ലേ വേണ്ടൂ. അപ്പം നമുക്ക് അകത്തെ ഗ്യാസിൽ തന്നെ അങ്ങോട്ട് വെച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പം ഒന്ന് കുക്കറിലിറക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാ പണിയും കഴിയുമ്പോഴത്തേക്കും അതങ്ങോട്ട് ആയിക്കോളുമല്ലോ. ഇന്നിപ്പോൾ നമുക്ക് രാവിലത്തേക്ക് പലഹാരമൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കായും പയറും കൂടെ തോരൻ വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ.
കുറച്ച് നേരത്തേക്ക് നമ്മളുടെ സംസാരമൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്തേക്കുമായിരുന്നു അല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ച് നേരത്തെ സംസാരം അങ്ങോട്ട് ഒഴിവാക്കിയത്. ഇതൊക്കെ പാചകമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കുണ്ടല്ലോ പാറുക്കുട്ടിക്ക് തിരക്കായി ഷോപ്പിങ്ങിന് പോകാനായിട്ട്. പിന്നെ ഇത്തിരി കഞ്ഞിയും പയറും കുടിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല. അപ്പോഴത്തേക്കും അവൾക്ക് തിരക്കായി. ഇനിയും വീഡിയോ പിടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വൈകി പോകുമെന്നും പറഞ്ഞ് ഞങ്ങൾ വേഗം അങ്ങോട്ട് പോയിട്ടാ. അപ്പോൾ ബാക്കിയുള്ള വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ അതേ ഞങ്ങളങ്ങനെ ഷോപ്പിങ്ങിന് വന്നു. പാറുക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ, ഇരുപതാം തീയതിയാണ് അവളുടെ ബർത്ത്ഡേ. അപ്പോൾ അതിന് കുറച്ച് അവൾക്ക് ഗിഫ്റ്റൊക്കെ മേടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നേക്കണത്. അപ്പോൾ ആൾക്ക് ഡ്രസ്സ് മേടിക്കണം, ചെരുപ്പ് മേടിക്കണം, അങ്ങനെ കുറച്ച് കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആൾക്ക് ചെന്ന വശം തന്നെ ദേ ഈ ഷർട്ട് ഉണ്ടല്ലോ, ഇതിൻ്റെ ഒരു വയലറ്റ് കളർ, അത് അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ചെറിയ ഷർട്ടായതുകൊണ്ട് ഞാനത് മേടിച്ചുമില്ല. പിന്നെ അവൾക്കത് അങ്ങോട്ട് ചേരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ അവളിങ്ങനെ പിടിച്ചൊക്കെ വെച്ച് നോക്കി. പക്ഷേ അവളതുമ്മ ചെന്നപ്പോൾ തൊട്ട് അതുമ്മ തന്നെ പിടിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. എനിക്കതന്നെ വേണം അതന്നെ വേണമെന്നും പറഞ്ഞിട്ട്. പിന്നെ ലാസ്റ്റ് പോരാൻ നേരത്ത് വേറൊരു ഷർട്ട് കണ്ടപ്പോൾ ആൾ ഇതവിടെ ഇട്ടിട്ട് പിന്നെ അത് മതിയെന്നും പറഞ്ഞ് അങ്ങനെ മേടിച്ചു. പിന്നെ അങ്ങനെ ഷൂ മേടിക്കാൻ വന്നു. നമ്മൾ പട്ടിക്കാട് തന്നെയാണ് കേട്ടോ, ടൗണിലേക്കൊന്നും പോയിട്ടില്ല. നമ്മളുടെ തൊട്ടടുത്ത് ചെറിയൊരു മാള് പോലത്തെ ഒരു സംഭവം ഉണ്ട്, ലാലീസ് എന്ന് പറയണത്. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ ഷോപ്പിങ്ങിന് വന്നേക്കണത്. നമ്മളെ അറിയാവുന്നവർക്കറിയാം എന്താ സംഭവം എന്നൊക്കെ. അങ്ങനെ ദേ നമ്മൾ പാറുക്കുട്ടിക്ക് ബാഗി പാൻറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ബാഗിയാണ് മേടിച്ചത്. പക്ഷേ അവൾക്ക് വണ്ണം കൂടുതലായ കാരണം ഒരു ബെൽറ്റ് തപ്പാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ബെൽറ്റ് നമ്മൾ ആദ്യമായിട്ട് മേടിക്കുകയാണ് പാറുക്കുട്ടിക്ക്. എനിക്കും വലിയ കാര്യമായിട്ട് പിടിയൊന്നുമില്ല. അപ്പോൾ അവിടുത്തെ ചേച്ചിയാണ് ഞങ്ങൾക്ക് സെലക്ട് ചെയ്ത് തന്നത് കേട്ടോ. അങ്ങനെ ചെറിയൊരു ബെൽറ്റൊക്കെ മേടിച്ചു, ഷൂവും മേടിച്ച്. ബർത്ത്ഡേ നമ്മൾ വലിയ കാര്യമായിട്ട് ആഘോഷിക്കണമൊന്നുമില്ല, എന്നാലും അവൾക്ക് ഗിഫ്റ്റ് മേടിച്ച് കൊടുക്കണ്ടേ, അവൾക്കൊരു വിഷമമാവണ്ടെന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും ഗിഫ്റ്റൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഏട്ടൻ വരികയാണെങ്കിൽ ഇതിലും കൂടെ കളറായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അതിലേക്ക് നടന്ന് കുറച്ചൊക്കെ മേടിച്ചു. പിന്നെ നമ്മൾ പെണ്ണുങ്ങൾക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇത്തിരി തിരച്ചിലും അന്വേഷിക്കലും മേടിക്കലൊക്കെ ഇത്തിരി കൂടുതലാണല്ലോ. അങ്ങനെയൊക്കെ നടന്നപ്പോഴാണ് എന്നാൽ പിന്നെ നമുക്കൊരു ടോപ്പ് എടുത്തേക്കാമെന്ന് വിചാരിച്ചത്. നമ്മുടെ അവിടെ ഒരു ചെറിയ ഫങ്ഷൻ വരുന്നുണ്ട് ഫാമിലിയിൽ, അപ്പോൾ അതിനൊരു ചെറിയ ടോപ്പ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എനിക്കും കൂടെ ഒരു ടോപ്പ് മേടിച്ചു കേട്ടോ. നമ്മൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കും പെട്ടെന്നാണ് കേട്ടോ കാലാവസ്ഥ മാറിയത്. നമ്മളുടെ അവിടെ നല്ലൊരു മഴവില്ല് കണ്ടു കേട്ടോ. ഞാൻ ആദ്യം ഇത് ഷോർട്ട് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എടുത്തത്. പിന്നെ ഞാൻ ലോങ് വീഡിയോയിലേക്ക് ആക്കിയപ്പോൾ അത് നമ്മൾ തല തിരിച്ച് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
ও এটা হচ্ছে ফোন ছিল। ആ ആ ആ ആ.
അണക്ക്.
പെട്ടെന്ന് മഴയായതുകൊണ്ട് നമ്മുടെ ബാക്കിയുള്ള ഷോപ്പിങ്ങുകളൊന്നും നടന്നില്ല. എല്ലാ കാര്യങ്ങളും സ്റ്റോപ്പാക്കി നമ്മളവിടെ നിന്ന് വേഗം തിരിച്ചു പോന്നു. മഴച്ചാറൽ കൊണ്ട് കഴിഞ്ഞാൽ ഒന്നാമത് തന്നെ ശബ്ദമില്ല, പിന്നെ നമുക്ക് വീണ്ടും ഇനി നീരുവീഴ്ച വന്ന് നമ്മുടെ ശബ്ദമൊക്കെ പോയി കഴിഞ്ഞാൽ ഇനിയും തിരിച്ചു വരാൻ നമുക്ക് കുറേ സമയം എടുക്കുമല്ലേ. ഒന്നാമത് തന്നെ ശബ്ദം പോയിട്ട് ഇപ്പോൾ ഒരു മാസമൊക്കെ ആയില്ലേ, അതങ്ങോട്ട് ശരിയായി വരാൻ ഇപ്പോഴും ഞാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മൾ പുറത്ത് പോയിട്ട് വന്നപ്പോൾ ചായക്ക് നമ്മൾ ചിക്കൻ സാൻഡ്വിച്ചും ഉള്ളിവടയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി നമുക്ക് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും നമ്മളുടെ ഈ ചുട്ട് പൊള്ളുന്ന വേനൽക്കാലത്ത് നല്ലൊരു കുളിർമഴയായിരുന്നു കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊരു മഴ പെയ്തു, ചെറിയൊരു തണവൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നാളത്തേക്ക് ഈ തണവിന് പകരം ഇരട്ടി ചൂടും പുഴുക്കൊക്കെ ആയിരിക്കും. എന്നാലും കുഴപ്പമില്ല, നല്ലൊരു മഴയൊക്കെ കിട്ടി. അപ്പോൾ ദേ നമ്മൾ ചെറിയ ചാറ്റലുണ്ട് കേട്ടോ എപ്പോഴും. അപ്പോൾ അതൊക്കെ ആസ്വദിച്ചൊരു ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബായ്.